എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷിബിലി കോട്ടക്കൽ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ദേശീയപാത 66 കേരള മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ബൈപ്പാസിലെ കാഴ്ചകളാണ്. ഏകദേശം 15 ദിവസം മുന്നേ നമ്മൾ ഈ ചാനലിൽ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതിൽ നിന്നും വളരെ മാറ്റങ്ങൾ ഇപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൽ വന്നിട്ടുണ്ട്. KNRCL company വളരെ വേഗത്തിലാണ് ഇവിടെ വർക്കുകൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഭാഗം ചെനക്കൽ സ്വാഗതമാട് ഭാഗത്തെ കാഴ്ചകളാണ്. ഇവിടെ നിന്നാണ് നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ തുടക്കം വരുന്നത്. ഈ ഭാഗത്ത് കോട്ടക്കൽ മലപ്പുറം ഭാഗത്തേക്ക് പോകാൻ എക്സിറ്റും എൻട്രിയും ഒക്കെ ഉണ്ട്. ഇവിടുന്ന് കഴിഞ്ഞാൽ പിന്നെ മമ്മാലിപ്പടി ഭാഗത്താണ് ഒരു എക്സിറ്റും എൻട്രിയും വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ പോകണം അടുത്തൊരു എക്സിറ്റും എൻട്രിയും കിട്ടണമെങ്കിൽ. നമ്മൾ മമ്മാലിപ്പടി തിരൂർ റോഡ് ഭാഗത്താണ് അടുത്ത എക്സിറ്റും എൻട്രിയും വരുന്നത്. കോട്ടക്കൽ ബൈപ്പാസിൽ ആ കാണുന്നത് സ്വാഗതമാട് ഓവർപാസിൻ്റെ അടിയിൽ നിന്നുള്ള കാഴ്ചകളാണ്. അവിടെ കുറച്ച് വർക്കുകൾ ചെയ്യുന്നുണ്ട്. ആ ഭാഗത്ത് ആണ് ഇപ്പോൾ വർക്കുകൾ നടക്കുന്നത്. ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ടും ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുകളിൽ ഒരു ടാറിങ് ക്വാളിറ്റി വരുന്നുണ്ട്. ലാസ്റ്റ് ആയിരിക്കും ചെയ്യൽ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു സൈഡ് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയാണ് പോകുന്നത്. ഒരു സൈഡ് ഒറ്റ തൂണിലാണ് പോകുന്നത്. പിന്നെ കുറച്ചാണ്ട് കഴിഞ്ഞാൽ ചെറുശ്ശോല ഭാഗമെത്തിയാൽ രണ്ട് തൂണുകളിലായിട്ട് ദേശീയപാത 66 കടന്നു പോകും. ഈ ഭാഗത്ത് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തേണ്ട പണി പകുതിയായിട്ടുണ്ട് ഏകദേശം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഈ ഭാഗത്ത് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണി തുടങ്ങുന്നുള്ളായിരുന്നു. ഇപ്പോൾ ഏകദേശം പകുതിയായിട്ടുണ്ട്. കോട്ടക്കൽ ബൈപ്പാസിൽ അനുദിനം വളരെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 6-8 മാസം കൊണ്ട് ഇവിടെ വർക്കുകൾ പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കുമെന്നാണ് KNRCL ഇപ്പോൾ പറയുന്നത്. വർക്കുകൾ പെട്ടെന്ന് തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നാൽ നമുക്ക് വളരെ വേഗത്തിൽ ദേശീയപാത 66 കേരള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമുക്ക് ബ്ലോക്കൊന്നുമില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കും. കോട്ടക്കൽ ബൈപ്പാസിലെ ചെറുശ്ശോല ഭാഗത്താണ് ഈ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. ഇവിടുത്തെ നാട്ടുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാൻ ചെറിയൊരു അണ്ടർപാസ്.
ഈ വീഡിയോ ചെയ്യുന്നത് ദേശീയപാത 66-ന്റെ വർക്കുകൾ കാണാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുകൾ തുടർന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഭാഗത്തുനിന്ന് ഏകദേശം കുറച്ച് ഭാഗം രണ്ട് തൂണുകളിലായാണ് ദേശീയപാത 66 കടന്നു പോകുന്നത്. കുറച്ചങ്ങോട്ട് ഇതുപോലെ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തി പൂർണ്ണമായിട്ട് കടന്നു പോകുന്നത്. അങ്ങനെ ഞാൻ ചെറുശോല ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഗർഡറുകൾ പൂർണ്ണമായിട്ടും വെച്ചിട്ടുണ്ട്. കോൺക്രീറ്റിൻ്റെ വർക്കും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഗർഡറുകൾ പൂർണ്ണമായിട്ടും ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഇനി ഇവിടുന്ന് നമ്മൾ കണ്ട അതുവരെ ഗർഡറുകൾ വെക്കാനുണ്ട്. കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്നത് വരെ ആ കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഇതുവരെ ഇതുപോലെ വെക്കാനുള്ളത്. ഇതിപ്പോൾ മമ്മാലിപ്പടി ചെറുശോല ഭാഗത്തെ കാഴ്ചകളാണ്. ഇവിടെ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇനിയുള്ളത്. ഏകദേശം മണ്ണിട്ട് തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗത്ത്. ദേശീയപാത 66 കോട്ടക്കൽ റീച്ചിലെ പ്രകൃതി രമണീയമായ ഒരു ഭാഗം തന്നെയാണ് ഇത്. വയൽ ഭാഗത്തു കൂടിയാണ് ഈ റോഡ് ഈ ഭാഗത്ത് കടന്നു പോകുന്നത്. രണ്ട് സൈഡും കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം ഏകദേശം 6 മണി ആകാനായിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്ലിയർ കുറവുണ്ട്. പിന്നെ നമ്മുടെ ഫോണിൻ്റെ ഒരു ക്ലിയർ കമ്മിയുണ്ട്. പിന്നെ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഒന്ന് ഉഷാറാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. എല്ലാവരും പരമാവധി ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാൻ ശ്രമിക്കുക.
ഇനി നമ്മൾ മമ്മാലിപ്പടി ഭാഗത്ത് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്ത് പൂർണ്ണമായിട്ടും ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആറുവരിപ്പാതയുടെ വീതിയിൽ പൂർണ്ണമായിട്ടും ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊരു എക്സിറ്റും എൻട്രി വരുന്നുണ്ട്. തിരൂർ ഭാഗത്തോട്ട് പോകാനും അതുപോലെ തിരൂർ ഭാഗത്ത് നിന്ന് ദേശീയപാത 66-ലേക്ക് കടക്കാനുമുള്ളൊരു എക്സിറ്റ് എൻട്രി ഇവിടെയുണ്ട്. ഇപ്പോൾ കാണുന്നത് മമ്മാലിപ്പടി ഭാഗത്തെ കാഴ്ചകളാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണത്. വയൽ ഭാഗത്തൊക്കെ നെല്ലിൻ്റെ കൃഷിയൊക്കെ ഏകദേശം ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് പൂർണ്ണമായിട്ടും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടാറിംഗ് വർക്ക് പൂർത്തീകരിക്കുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ വർക്ക് ചെയ്തപ്പോൾ വീഡിയോയുടെ ഇവിടെ ഒന്നും വർക്ക് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ടാറിംഗ് വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ വീഡിയോ ചെയ്ത് ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 6:15 ആയിട്ടുണ്ട്. ഏകദേശം രാത്രി തന്നെ ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ വന്നപ്പോൾ ഇവിടെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്ന വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ സർവീസ് റോഡ് എക്സിറ്റ് എൻട്രി വരുന്ന സർവീസ് റോഡാണ്. ഈ ഭാഗത്ത് ഒരു എൻട്രിയാണ് വരുന്നത്, അപ്പുറത്ത് ഒരു എക്സിറ്റും വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ടാറിംഗ് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല മക്കളെ, വളരെ പ്രകൃതി രമണീയമായിട്ടുള്ളൊരു കാഴ്ച. JCB ആറാടിക്കൊണ്ടിരിക്കുകയാണ് ദേശീയപാത 66 കോട്ടക്കൽ ബൈപ്പാസിൽ. അപ്പോൾ ചങ്ങായിമാരെ, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തുക, പരമാവധി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസുകൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പൂർണ്ണമായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. എന്നാലേ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോൻ്റെ അപ്പക്കപ്പം നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
അങ്ങനെ ഫൈനലി നമ്മൾ തിരൂർ ഭാഗത്തെത്തിയിട്ടുണ്ട്. തിരൂർ റോഡിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്, മമ്മാലിപ്പടി ഭാഗത്ത്. ഇവിടെ അണ്ടർപാസിൻ്റെ മുകളിൽ കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉടൻ തന്നെ വർക്കുകൾ പൂർത്തീകരിക്കുന്നതാണ്. ഈ ഭാഗത്തും പാടെ ഇനി ടാറിങ് വർക്ക് ചെയ്യാനുള്ളൂ. ഇവിടുന്ന് പലച്ചിറമാട് ഭാഗത്ത് ആണ് ഇനി വർക്കുകൾ നടക്കാനുള്ളത്. ഇതുവരെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിലെ നിലവിലെ കാഴ്ചകൾ നമ്മൾ ഏകദേശം ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും നമ്മൾ ഉണ്ടാകാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്. അങ്ങനെ നമ്മൾ ഈ വീഡിയോ ക്ലോസ് ചെയ്യുകയാണ്. വണ്ടിയിൽ ഏകദേശം ഇപ്പോൾ രാത്രി തന്നെ ആയിക്കണു. ലൈറ്റൊക്കെ ഇട്ട വണ്ടികൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബായ്.